സജോ ദേവസ്യാണ് ചേരുന്നത്. കോടതി വിധി വന്നിരിക്കുന്നു. പക്ഷേ സജോ, അപ്പോഴും നീതിക്ക് വേണ്ടിയുള്ള അതിജീവിതയുടെ പോരാട്ടം മറുഭാഗത്തുണ്ട്. അപ്പീൽ നടപടികളിലേക്ക് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊന്നും കാണാതെയാണോ ഇത്തരം തീരുമാനങ്ങളിലേക്ക് ഈ സംഘടനകളൊക്കെ തന്നെയും എത്തുന്നത്?
വിനീത, ഒരു കാര്യം ഏറെക്കുറെ ഇതിനകം പ്രതികരിച്ച സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. വൈകാതെ തന്നെ ദിലീപിനെ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് എല്ലാവരും നൽകിയത്. അതായത് ഈ കേസിൽ കുറ്റാരോപിതനാകുന്നതിന് മുൻപ് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകൾ, അത് നിർമ്മാതാക്കളുടേതും വിതരണക്കാരുടേതും എക്സിബിറ്റേഴ്സിന്റെയും താരങ്ങളുടേതും ഒക്കെയാണെങ്കിലും വിവിധ യൂണിയനുകളാണെങ്കിലും അതിനെയെല്ലാം നിയന്ത്രിക്കാൻ പോന്നിരുന്ന അധികാരം എന്നത് ദിലീപിനുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിച്ചു പോന്നിരുന്നത്. വിവിധ സംഘടനകളിലെ നടപടി സ്വീകരിച്ചത് തന്നെ വളരെ വൈകിയാണെന്നതും നമ്മൾ കണ്ടതുമാണ്. ഏതായാലും അതിനുശേഷം ഈ വിധി വന്നതിന് ശേഷം ഉറപ്പായും ആ സംഘടനാ നേതാക്കൾ പ്രതികരിക്കുമ്പോൾ അതേ കാര്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കോടതി വിധി മാനിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുക തന്നെയാണ് വേണ്ടത് എന്നവർ പറയുന്നു. ഫെഫ്ക ഉണ്ണി B Unnikrishnan തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഫെഫ്കയിൽ നിന്ന് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നതാണ്. ആ ഘട്ടത്തിൽ അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചു. ഇനിയിപ്പോൾ സാങ്കേതികമായ നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കും എന്നത് തന്നെയാണ് B Unnikrishnan പറയുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയും സമാന കാര്യം വ്യക്തമാക്കുന്നു. യൂണിയനുകളോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. അതായത് ഫലത്തിൽ സാങ്കേതികമായ നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കുക എന്നത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ സംഘടനയിലേക്കെല്ലാം തിരിച്ചെടുക്കും എന്ന് മാത്രമല്ല, തിയേറ്ററുകളുടെ കാര്യത്തിലും നേരത്തെ പ്രധാനപ്പെട്ട ചുമതല ദിലീപ് വഹിച്ചിരുന്നു. അങ്ങനെ ഈ സംഘടനകളിലേക്കൊക്കെ വൈകാതെ ഈ ഉത്തരവിന്റെ ഉത്തരവ് വന്നതോടുകൂടി, പുറത്തിറങ്ങിയതോടുകൂടി, അതായത് അദ്ദേഹം കുറ്റവിമുക്തനായതോടുകൂടി ഇങ്ങനെ ഒരു നിലപാടിലേക്ക് അവരെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് വസ്തുത. അതേസമയം താരസംഘടനയും ഇക്കാര്യത്തിൽ കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. അവിടെയും വൈകാതെ ദിലീപ് തിരിച്ചെത്തുന്ന സാഹചര്യം രൂപപ്പെട്ടേക്കും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ പറയും പോലെ ഡയറക്ടേഴ്സ് യൂണിയനുമായി ആലോചിക്കണം, താരസംഘടനയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചന വേണം എന്നതൊക്കെ പറയുന്നതിൻ്റെ വ്യക്തമായ ചിത്രം എന്നത് തിരിച്ചെടുക്കാനുള്ള ഏകദേശ ധാരണയിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ്. ഒരു വശത്ത് നീതി നിഷേധമുണ്ടായി എന്ന് നടിയെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഉറപ്പായും പറയുന്നുണ്ട്. സംഘടനകൾ ഒരു കാലത്തും നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തെ പിന്തുണച്ചിട്ടില്ല എന്ന അഭിപ്രായമുള്ളവരുണ്ട്. മലയാള സിനിമയെ തന്നെ ഈ കേസ് ആകെ നെടുകെ പുലർത്തിയതാണ്. പക്ഷേ അവരെല്ലാം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിധിയെ മാനിക്കുക എന്ന ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റുന്നു എന്ന നിലയ്ക്കുള്ള പ്രതികരണമാണ് അവർ നടത്തുന്നത്. ഇനി അധികം ഇക്കാര്യത്തിൽ വൈകില്ല എന്നത് തന്നെ കാണേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക്, അതായത് ഇനിയിപ്പോൾ വിവിധ ഇപ്പോൾ ഫെഫ്കയുടേതും മറ്റുമാണെങ്കിൽ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ അടക്കം കൺസൾട്ടേഷൻ വേണം, അല്ലെങ്കിൽ അങ്ങനെ കമ്മിറ്റികളുടെ യോഗം മാത്രം ചേരുക എന്നതാണ്.
ശരി
താരസംഘടനയാണെങ്കിൽ ഇപ്പോൾ തന്നെ കൂടിയാലോചനകൾ ആരംഭിച്ചു കഴിഞ്ഞു. വൈകാതെ തന്നെ ഈ കാര്യത്തിൽ വിവിധ സംഘടനകളിലേക്ക് ദിലീപിനെ തിരിച്ചെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്.
ശരി ഈ കൂടിയാലോചനകൾക്കൊക്കെ ശേഷം എടുക്കുന്ന തീരുമാനം എന്താകുമെന്ന് നമുക്ക് ഏറെക്കുറെ സൂചനകൾ ലഭിക്കുന്നുണ്ട്. സജോയാണ് വിവരങ്ങൾ നൽകിയത്.